എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫാമിലി കുടുംബക്കാർ മൊത്തം ഇരുന്ന് ട്രൂത്ത് ഓർ ഡെയർ ഗെയിം കളിക്കുമായിരുന്നല്ലോ. അതിൽ ശ്രീകാന്ത് ശ്രുതിയോട് ചോദിക്കുവാണ്, ശ്രുതി ചേച്ചി ലാസ്റ്റായിട്ട് പറഞ്ഞ കള്ളം എന്താന്ന്. അപ്പോൾ ശ്രുതി ഒന്ന് പരുങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചി പറയും, ഓ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞതുകൊണ്ട് ലാസ്റ്റ് പറഞ്ഞ കള്ളം ഏതാന്ന് ശ്രു പാർലർ ഏട്ടത്തിക്ക് ഓർമ്മയുണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ എല്ലാവരും പറയും, നിർത്ത് സച്ചി, അവൾ പറയട്ടെ എന്ന് പറയും. അപ്പോൾ ശ്രുതി അതിനെ തപ്പിത്തടഞ്ഞ് ഒരു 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 എല്ലാവരെയും കൺഫ്യൂഷൻ ആകുന്ന തരത്തിലുള്ള ഒരു ആൻസറാണ് പറയുന്നത്. ശ്രീകാന്തേ, സത്യങ്ങൾ എപ്പോഴും സത്യം തന്നെയായിരിക്കും, സത്യം ഒരിക്കലും കള്ളമാവില്ല, കള്ളം ഒരിക്കലും സത്യമായിരിക്കില്ല, സത്യം സത്യം തന്നെയായിരിക്കും എന്ന് പറയും. അപ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാവരും ആകപ്പാടെ ഒരു കൺഫ്യൂഷനിലാവും. അപ്പോൾ നമ്മുടെ രേവതി പറയും, ശ്രുതി നിന്നോട് ചോദിച്ച ചോദ്യം ലാസ്റ്റ് പറഞ്ഞ കള്ളം എന്താണെന്നാണ്. അപ്പോൾ അച്ഛമ്മ പറയും, ശ്രുതി നീ പറഞ്ഞ ഉത്തരം ഇവിടെ ആർക്കും മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ എന്ന് ചോദിക്കും. അപ്പോൾ സച്ചി പറയും, ആ ഇവളെല്ലാവരെയും വെറുതെ പൊട്ടം കളിപ്പിക്കുക, സത്യം സത്യമായിട്ട് തന്നെ പറയണം എന്ന് സച്ചി പറയും. അപ്പോൾ ചന്ദ്ര പറയും, എൻ്റെ ശ്രുതി മോളെ നല്ല പഠിപ്പുള്ളവളാ, അപ്പോൾ അവളെല്ലാം ഇച്ചിരി തന്ത്രപരമായ ആൻസർ പറയത്തുള്ളൂ, തത്വം ചേർത്തേ പറയത്തുള്ളൂ, അത് മനസ്സിലാകാൻ കുറച്ച് ബുദ്ധിയൊക്കെ വേണം, നിനക്ക് പഠിപ്പില്ലല്ലോ, അതാണ് നിനക്ക് മനസ്സിലാവാത്തതെന്ന് പറഞ്ഞ് സച്ചിയെ ചീത്ത പറയും നമ്മുടെ ചന്ദ്ര. അപ്പോൾ വർഷ ശ്രീകാന്ത് പറയും, ഞങ്ങൾക്ക് പഠിപ്പുണ്ടല്ലോ, എന്നിട്ട് ഞങ്ങൾക്ക് ഇതൊന്നും മനസ്സിലായില്ലല്ലോ എന്ന് പറയും. അപ്പോൾ വർഷ വർഷ രേവതിയോട് ചോദിക്കും, രേവതി ചേച്ചി രേവതി ചേച്ചിയോടാണ് ഈ ചോദ്യം പറയുന്നതെങ്കിൽ രേവതി ചേച്ചി സത്യസന്ധമായിട്ട് ഉത്തരം പറയില്ലേന്ന് ചോദിക്കും. അപ്പോൾ രേവതി പറയും, ആ ഞാൻ പറയും, നിങ്ങൾ എന്നോട് ചോദിക്ക്, ഞാൻ പറയാം ഇതിനുള്ള ഉത്തരം എന്ന് പറയും. അപ്പോൾ വർഷ ചോദിക്കും, രേവതി ചേച്ചിക്ക് ജീവിതത്തിലെ ആഗ്രഹങ്ങൾ എന്താന്ന് ചോദിക്കും. അപ്പോൾ രേവതി പറയും, എനിക്കെൻ്റെ അനിയൻ നല്ലോണം പഠിച്ച് നല്ല ജോലി മേടിക്കണം, അതെൻ്റെ അച്ഛൻ്റെ ആഗ്രഹമാണ്, അതുപോലെ അനിയത്തിയെ നല്ല രീതിയിൽ നല്ല വീട്ടിൽ കെട്ടിച്ചു വിടണം, അച്ഛൻ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ബാക്കി വെച്ചിട്ടാണ് പോയത്, അതൊക്കെ നടത്തണം എന്ന് പറയും. പിന്നെ ഈ വീട്ടിലെല്ലാവരും ഇതുപോലെ സന്തോഷത്തോടെ തന്നെ ഇരിക്കണം എന്നും പറയും രേവതി. അപ്പോൾ അച്ഛമ്മ ചോദിക്കും, നിനക്കായിട്ട് ആഗ്രഹങ്ങളൊന്നുമില്ലേ രേവതി എന്ന് പറയും. അപ്പോൾ നമ്മുടെ സച്ചി പറയും, അവൾ അവക്ക് വേണ്ടി ഇതുവരെ ജീവിച്ചിട്ടില്ല, അവൾ ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണ് എപ്പോഴും ജീവിക്കുന്നത്, ബാക്കിയുള്ളവരുടെ സ്വപ്നങ്ങളാണ് ആഗ്രഹങ്ങളാണ് അവളുടെയും സ്വപ്നം എന്നൊക്കെ പറയും. അപ്പോൾ സച്ചിയോടായി പിന്നെ അച്ഛമ്മയുടെ അടുത്ത ചോദ്യം, സച്ചി നിന്റെ മനസ്സിലുള്ള ആഗ്രഹം പറ എന്ന് അച്ഛമ്മ പറയും. അപ്പോൾ നമ്മുടെ സച്ചി പറയും, ആഗ്രഹം പറയണോ അല്ലേ, ഞാൻ പറയാം, എൻ്റെ മനസ്സിലുള്ളതെല്ലാം ഞാനിന്ന് പറയാമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ശ്രുതി പറയും, ഇവനോട് എന്താ ട്രൂത്ത് ഓർ ഡെയർ ഒന്നും ചോദിക്കുന്നില്ലേ എന്ന് പറയും. അപ്പോൾ അച്ഛൻ പറയും, അവൻ പറയട്ടെടാ അവൻ്റെ ആഗ്രഹങ്ങൾ എന്താന്ന്, നീ മിണ്ടാണ്ടിരിക്കുമെന്ന് പറയും. അപ്പോൾ സച്ചി നമ്മുടെ ആഗ്രഹം പറയാൻ തുടങ്ങും. സച്ചി പറയുവാണ്, ഇതുപോലൊരു പൊങ്കൽ ദിവസമാണ് എന്നെ എൻ്റെ അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടും പോയത്, അതെന്തിനാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല അവരെന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിപ്പോയത്. അന്നൊക്കെ ഞാൻ കുഞ്ഞായതുകൊണ്ട് എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും കാണണമെന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും വാശി പിടിച്ച് കരയുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി വളരെയധികം വിഷമിക്കുവാണ്.
ഇതൊക്കെ കേട്ട് ശ്രുതി വല്ലാതെ ടെൻഷൻ ആവുന്നുണ്ട്. കാരണം ശ്രുതിയായിട്ട് റിലേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സത്യം പുറത്തു പറയുമോ എന്ന് ശ്രുതിക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള അമ്മയുടെ അമ്മ എങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞ് സച്ചി സച്ചിയുടെ മനസ്സിലുള്ള അമ്മയുടെ രൂപം പറയുവാണ്. ഞാനെന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു അമ്മക്ക്, എനിക്കും അതുപോലെ തന്നെ. ഞാനൊന്ന് വീണ എൻ്റെ അമ്മ ഓടി വരും. ഞാൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്നെ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് വായിലിട്ട് വയറ് നിറയെ എന്നെ തീറ്റിപ്പിക്കും. ഞാൻ പഠിക്കുന്ന നേരത്ത് അത്രയും നേരം എന്നെ നോക്കിയിരിക്കും. ലാസ്റ്റ് ക്ഷീണിച്ച് ഞാൻ എൻ്റെ അമ്മയുടെ മടിയിൽ കിടന്നുറങ്ങും. അങ്ങനെയൊക്കെ അമ്മയെക്കുറിച്ചുള്ള ഒരുപാട് നടക്കാത്ത ആഗ്രഹങ്ങൾ, സച്ചിയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ് സച്ചിയാ പറഞ്ഞത്. പക്ഷെ ഇതൊന്നും ചന്ദ്രയിൽ ഒരു കുലുക്കം ഉണ്ടാക്കുന്നില്ല. പാവം സച്ചി അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും സത്യങ്ങളൊക്കെ പറയുമ്പോൾ അച്ഛമ്മയും അച്ഛനും ഒക്കെ വളരെയധികം, രേവതിയൊക്കെ വളരെയധികം വിഷമിക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്രക്കൊരു കുലുക്കവും ഇല്ല. ചന്ദ്ര വളരെ പുച്ഛത്തോടെയാണ് സച്ചിയുടെ കഥയൊക്കെ കേൾക്കുന്നത്. സച്ചിയാണെങ്കിൽ അമ്മയോടുള്ള സ്നേഹം കൊണ്ട് കണ്ണ് നിറയുവാണ്. അമ്മയെ ദൈവമായും ജീവന് തുല്യവുമാണ് സച്ചി സ്നേഹിക്കുന്നത്. ഇനി ഞാൻ ആ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്താം. എങ്ങനെയാണ് ഞാൻ വെറുക്കപ്പെട്ടവനായത്, എങ്ങനെയാണ് എൻ്റെ അമ്മയ്ക്ക് എന്നെ വേണ്ടാതായതെന്നൊക്കെ സച്ചി സുധിയെ നോക്കി പറയുവാൻ പോവുകയാണ്. സുധിയെ നല്ല ടെൻഷനാവുന്നുണ്ട്. സുധി അച്ഛനെയും നോക്കുന്നുണ്ട്. അച്ഛനും സച്ചിക്കും സുധിക്കും മാത്രമേ ആ സത്യം അറിയുന്നുള്ളൂ. ആ സത്യം വെളിപ്പെടുത്തിയാൽ കുടുംബത്തിൽ ഇപ്പോൾ ഉള്ള ഈ സന്തോഷമെല്ലാം നശിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ അച്ഛൻ ഒരു കള്ളച്ചുമയും നെഞ്ചുവേദനയും അഭിനയിച്ച് സച്ചിയെ നോക്കി ആംഗ്യം കാണിക്കുവാണ്. സച്ചി നീ അത് പറയരുതെന്ന് കൈയും കൊണ്ടും കണ്ണും കൊണ്ടൊക്കെ അച്ഛൻ ആക്ഷൻ കാണിക്കും. പാവം സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവും. ഇപ്പോഴും എനിക്ക് ആ സത്യം പറയാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമത്തോടെ സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുവാണ്. അപ്പോൾ ചന്ദ്ര പറയും, അവനത് വെറുതെ പറയുവാ, നിങ്ങളാരും ഇതൊന്നും കാര്യമൊക്കെ എടുക്കണ്ടെന്ന് പറയും. അപ്പോൾ അച്ഛൻ പറയും, ചന്ദ്രേ അവൻ ആ സത്യം പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കുടുംബത്തിൽ നമ്മൾ സന്തോഷത്തോടെ നമുക്ക് ഈ അച്ഛമ്മയുടെ വീട്ടിൽ നിന്നും നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല, അതാണ് അതിൻ്റെ കാര്യം എന്നൊക്കെ അച്ഛൻ പറയും. ഏതായാലും സുധി ഏതോ വലിയ കള്ളത്തരം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് സച്ചിയുടെ തലയിൽ കെട്ടിവെച്ചിട്ടുമുണ്ട്. ഇത് അച്ഛനും അറിയാവുന്ന കാര്യമാണ്, വേറെ ആർക്കും അറിയത്തില്ല. അങ്ങനെ ആ സംഭാഷണം ചന്ദ്ര സച്ചിക്ക് വെറുതെ വട്ടാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അവനെ വളരെയധികം പുച്ഛിച്ച് ചന്ദ്ര അവിടെ നിന്ന് എഴുന്നേറ്റ് പോവും. അച്ഛനും അച്ഛമ്മയും വളരെ വിഷമത്തോടെ തന്നെയാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ സച്ചി പുറത്ത് വളരെ വിഷമത്തോടെ ഓരോന്നും ഇങ്ങനെ ആലോചിച്ചിരിക്കുമായിരിക്കും. അപ്പോൾ രേവതി വന്ന് ചോദിക്കും, സച്ചിയേട്ടൻ എന്താണ് ആ കാര്യം? എനിക്ക് സച്ചിയേട്ടൻ ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. സച്ചിയേട്ടൻ അമ്മയെന്ന് പറഞ്ഞാൽ ജീവനല്ലേ, എന്നോട് പറ ആ കാര്യം എന്താണെന്നൊക്കെ രേവതി നിർബന്ധിക്കും. പക്ഷെ സച്ചി അതൊന്നും പറയത്തില്ല, എന്താ കാര്യം എന്നൊന്നും പറയത്തില്ല. അതൊന്നുമില്ല, ഞാൻ പോയി നീ പോയി ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഈ സംഭാഷണം ഒഴിവാക്കാൻ വിടുകയാണ്. പുറത്തമ്മയോട് ഒരുപാട് കലഹിക്കുമെങ്കിലും സച്ചിയേട്ടൻ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മയുടെ സ്നേഹത്തിനായി കൊതിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ രേവതി ചോദിക്കും. അപ്പോൾ അതിന് സച്ചി മറുപടിയായിട്ട് പറയുന്നത്, അമ്മയുടെ സ്നേഹത്തിനായി കൊതിക്കാത്ത മക്കളാരെങ്കിലും ഉണ്ടോ? എനിക്കിതുവരെ എൻ്റെ അമ്മ അത് തന്നിട്ടില്ല, തരികയില്ല, കാരണം ഞാനൊരു തെമ്മാടി മോനായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി വളരെയധികം വിഷമത്തോടെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെ എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സച്ചി സത്യങ്ങളൊക്കെ രേവതിയോട് തുറന്ന് പറയുമോ? അപ്പോൾ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.